കറിവേപ്പില നമ്മുടെ നിത്യജീവിതത്തിൽ ഒഴിച്ചുകൂട്ടാൻ പറ്റാത്ത ഒരു സാധനം തന്നെയാണെന്ന് എല്ലാവർക്കും അറിയാം. ഏതൊരു കറിയിലും നമ്മൾ കറിവേപ്പില ഇടുമല്ലേ, പക്ഷെ അത് വെറുതെ എടുത്ത് കളയലാണ്. അങ്ങനെ ചെയ്യാതിരിക്കാൻ കറിവേപ്പിലയുടെ ചമ്മന്തിപ്പൊടിയൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് വളരെ ഹെൽത്തി ആയിട്ട് നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. അവർ കളയേയില്ല കേട്ടോ, പൊടിച്ച് വെച്ചിട്ട് ചമ്മന്തിപ്പൊടിയായിട്ട് ഉണ്ടാക്കി കൊടുത്താലൊക്കെ. അപ്പോൾ കുട്ടികൾക്ക് ചെറുപ്പത്തിലേ മുതൽ നിങ്ങൾ ഈ ഒരു കറിവേപ്പില കൊടുത്ത് തുടങ്ങുക. അവരുടെ മുടിക്കാണെങ്കിലും സ്കിന്നിനാണെങ്കിലൊക്കെ വളരെ നല്ലതാണ്, ബ്രെയിന് വരെ വളരെ നല്ലതാണ്. കറിവേപ്പില എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇതുപോലെ പ്രാണികളോ പുഴുക്കളോ ഒന്നും ഉള്ളത് എടുക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് മുടിക്ക് വേണ്ടി ഒരു കിടിലൻ ഹെയർ ഡൈയും അതുപോലെ തന്നെ നമുക്ക് ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്കും റെഡിയാക്കി എടുക്കാം കേട്ടോ. Simple tips easy life ഇലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ ആദ്യം ഇവിടെ കുറച്ച് കറിവേപ്പില നല്ലതുപോലെ തന്നെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഏറ്റവും വലിയ പ്രശ്നമാണ് എട്ടുകാലി ഉണ്ടാകുക ഈ ഒരു കറിവേപ്പിലയിൽ. അപ്പോൾ അതൊക്കെ മാറ്റി കഴുകി നല്ലതുപോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. 1.5 പിടിയാണ് ഞാനിവിടെ കറിവേപ്പില എടുക്കുന്നത്. ആദ്യമൊക്കെ നിങ്ങൾ കുടിക്കുമ്പം വളരെ കുറച്ച് കറിവേപ്പില ചേർത്തതിന് ശേഷം കുടിക്കുക. എന്നിട്ട് നമുക്ക് സാവകാശം ഒരു 2 പിടിയോളം നമുക്ക് കഴിക്കാനായിട്ട് സാധിക്കും. അതിൽ കൂടുതൽ ഇടണ്ട കേട്ടോ. അപ്പോൾ എന്നിട്ട് അതിലേക്ക് കുറച്ച് തേങ്ങ കൊത്താണ് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത്. തേങ്ങ ചിരകിയതാണെങ്കിലും ഒരു പിടി ഇട്ട് കൊടുക്കുക. നമ്മുടെ ഹെൽത്തിന് നമുക്ക് ഈ ഒരു കറിവേപ്പില പോലെ തന്നെ തേങ്ങയും വളരെ നല്ലതാണ് കേട്ടോ. തൈറോയ്ഡ് കൺട്രോൾ ആകാനും അതുപോലെ തന്നെ ബാഡ് കൊളസ്ട്രോൾ പോകുവാനും സ്കിന്നിനും ഹെയറിനും ഇമ്മ്യൂണിറ്റി പവർ കൂട്ടുവാനും ഒക്കെ നമ്മളുടെ തേങ്ങ വളരെ നല്ലതാണ് ഹെൽത്തിന് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കുക. എന്നിട്ട് ഈ ജ്യൂസ് വെറും വയറ്റിൽ രാവിലെ എന്നും കഴിക്കാം കേട്ടോ. ഫസ്റ്റൊക്കെ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഒരു കാ ഗ്ലാസ് ആദ്യം കുടിക്കുക, പിന്നത്തെ ദിവസം അങ്ങനെ ഓരോ ദിവസം കൂട്ടി കൂട്ടി കൊണ്ടുവന്നാൽ മതി. ഒരു ഗ്ലാസ്സിൽ കൂടുതൽ കുടിക്കണ്ട കേട്ടോ. എല്ലാ ദിവസവും നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ്. ഇത് ഒരു 15 ദിവസം കുടിച്ചതിന് ശേഷം 2 ദിവസം ഒന്ന് നിർത്തി വെച്ചിട്ട് പിന്നെയും കണ്ടിന്യൂ ചെയ്യുക. ഏതൊരു കാര്യവും കണ്ടിന്യൂസ്ലി നമ്മൾ ഉപയോഗിക്കുന്നത് ശരീരത്തിന് നല്ലതല്ല. അപ്പോൾ ഒരു 15 ദിവസം കുടിച്ചതിന് ശേഷം 2 ദിവസം ഗ്യാപ്പ് ഇട്ടിട്ട് പിന്നെയും കുടിക്കുക. ഇത് മുടി നല്ല രീതിയിൽ കരുത്ത് വെക്കുവാനും അതുപോലെ തന്നെ നല്ല ഹെയർ ഗ്രോത്ത് ഉണ്ടാവാനും സ്കിന്ന് ഗ്ലോയിങ് ആകുവാനും അതുപോലെ തന്നെ ബ്രെയിൻ്റെ നമുക്ക് മെമ്മറി കുറവൊക്കെ ഇപ്പോൾ ഭയങ്കര കൂടുതലായിട്ട് വരുന്ന ഒരു കാലഘട്ടമല്ലേ. അപ്പോൾ നമുക്ക് ആ ഒരു ഓർമ്മക്കുറവൊക്കെ റിക്കവർ ചെയ്യാനൊക്കെ നല്ല ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ് കേട്ടോ. കുട്ടികൾക്കാണെങ്കിൽ കാ ഗ്ലാസ് മാത്രം കൊടുക്കാവുള്ളൂ, മുതിർന്നവരാണെങ്കിൽ മാത്രം ഒരു ഗ്ലാസ് കുടിക്കുക കേട്ടോ. ഒരു 10 വയസ്സിന് മേലെയുള്ള കുട്ടികൾക്ക് മാത്രം കൊടുക്കുക കേട്ടോ. ആദ്യമായിട്ട് ഒരു ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്, ഇരുമ്പ് ചീനച്ചട്ടി. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഹെയറിന് ഏതൊരു കാര്യം ചെയ്യുമ്പോൾ അത് ഇരുമ്പ് ചീനച്ചട്ടിയിൽ ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. അപ്പോൾ ഞാൻ ഇരുമ്പ് ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. ഇരുമ്പ് ചീനച്ചട്ടി ഇല്ല എന്ന് വെച്ച് നിങ്ങൾ ചെയ്യാണ്ടൊന്നും ഇരിക്കണ്ട.
നിങ്ങൾക്ക് അതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ആണി ഇട്ട് കൊടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ മതി. ഇല്ലെങ്കിൽ ഒന്നും ഇല്ലെങ്കിൽ അടി കട്ടിയുള്ളൊരു പാത്രം എടുത്താൽ മതി. ഇരുമ്പ് ചട്ടി ഇല്ലെങ്കിലും ഇത് വളരെ എഫക്റ്റീവായിട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ് കേട്ടോ. ഇത് ഒരു വലിയ ടേബിൾ സ്പൂൺ നമ്മളുടെ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ നമ്മളുടെ കരിഞ്ചീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പിടി കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ലതുപോലെ തന്നെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. എനിക്ക് 2-3 ദിവസമായിട്ട് നല്ല ജലദോഷമുണ്ട്, അതുകൊണ്ട് വോയിസിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ വിട്ട് വിട്ട് പറയുന്നത്. അപ്പോൾ അതിലേക്ക് പിന്നെ നമുക്ക് വേണ്ടത് 2 ഗ്രാമ്പു ആണ് കേട്ടോ. 2 ഗ്രാമ്പും കൂടി ഇട്ട് കൊടുക്കുക. ഈ നമ്മുടെ തലയോട്ടിലുണ്ടാവുന്ന ഇൻഫെക്ഷൻസ്, ചൊറിച്ചിൽ, താരൻ, അതുപോലെ മുടി കൊഴിയുക, ഇവയ്ക്കൊക്കെ വളരെ നല്ലതാണ് ഗ്രാമ്പു കേട്ടോ. കൂടുതലൊന്നും ഇടരുത്, രണ്ടെണ്ണം മാത്രം. കറിവേപ്പില അതുപോലെ തന്നെ നല്ല കറുത്ത മുടിയാകുവാനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ മാറുവാനും ഒക്കെ നല്ലതാണ്. കരിഞ്ചീരകവും അതുപോലെ തന്നെ ഉലുവയും വളരെ ബെനിഫിറ്റ് ആയിട്ടുള്ളതാണ് നമ്മളുടെ തലമുടിക്ക്. ഉലുവ നമ്മൾ തലമുടിക്ക് മാത്രമല്ല കേട്ടോ, നമ്മളുടെ ഹെൽത്തിന് വളരെ നല്ലതാണ് കരിഞ്ചീരകവും ഉലുവയും ഒക്കെ. അപ്പോൾ നമുക്കത് ഡ്രിങ്കായിട്ടൊക്കെ നമുക്ക് പല രീതിയിൽ നമ്മളുടെ ശരീരത്തിലേക്ക് ചെന്നാലും വളരെ നല്ലതാണ് കേട്ടോ. നമ്മൾ ഈ പുറമേ കുറേ തേക്കുന്നതിനേക്കാളും ബെനിഫിറ്റ് നമ്മൾ ഉള്ളിൽ കൂടി ആ ഒരു എഫക്റ്റ് ചെല്ലുമ്പോഴാണ് ഈ ഒരു കാര്യം കംപ്ലീറ്റ് ആകുന്നത്. അല്ലാണ്ട് നമ്മൾ പുറമേ മാത്രം കുറേ തേച്ചിട്ടൊന്നും യാതൊരു കാര്യവുമില്ല. നമ്മൾ ഉള്ളിൽ കൂടി ഈ ഒരു ബെനിഫിറ്റൊക്കെ ചെന്നാൽ മാത്രമേ ആ ഒരു 100% നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു കറിവേപ്പിലിൻ്റെ ആ ഒരു ഡ്രിങ്ക് കാണിച്ചു തന്ന പോലെ തന്നെ അടുത്ത വീഡിയോയിലൊക്കെ ഞാൻ ഉലുവയും കരിഞ്ചീരകത്തിൻ്റെയൊക്കെ ഡ്രിങ്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. വളരെ എഫക്റ്റീവായിട്ടുള്ളതാണ്. അപ്പോൾ കറിവേപ്പിലിൻ്റെ നിങ്ങൾക്ക് മടുക്കുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഉലുവൻ്റെ കുടിക്കാം. അങ്ങനെ മാറ്റി മാറ്റി നമ്മൾ നമ്മളുടെ ഡയറ്റിൽ ഇതൊക്കെ ഉൾപ്പെടുത്തുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 1.5 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നമ്മളുടെ ചായപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കാപ്പിപ്പൊടിയിലും ചെയ്യാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഞാനിവിടെ ചായപ്പൊടിയാണ് എടുക്കുന്നത്. അപ്പോൾ കാപ്പിപ്പൊടി ആകുമ്പോൾ നമുക്ക് ഇങ്ങനെ തിളപ്പിക്കേണ്ട കാര്യമില്ല, ഡയറക്റ്റ് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് നമ്മളുടെ നെല്ലിക്ക ഉണക്കിയതാണ് കേട്ടോ. ഒരിക്കലും നമ്മൾ കടയിൽ നിന്ന് നെല്ലിക്കപ്പൊടി മേടിച്ചാൽ ഇത്രത്തോളം എഫക്റ്റ് കിട്ടുമെന്ന് ഞാൻ പറയില്ല കേട്ടോ. എന്ന് വെച്ചാൽ അവർ പൊടിക്കുമ്പം പലതും ചേർത്തിട്ടായിരിക്കും നമുക്ക് തരുന്നത്. പക്ഷേ ഉണക്ക നെല്ലിക്ക മേടിച്ചാൽ അത് 100% നമുക്ക് ഉണക്ക നെല്ലിക്കയായിട്ട് തന്നെ കിട്ടും. അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ ഉണക്കി വെച്ചാലും മതി. ഒരു നല്ല വെയിലുള്ള സമയം ഒരു 2-ഓ 3-ഓ വെയിൽ കൊണ്ടാൽ തന്നെ നല്ലപോലെ ഉണങ്ങി കിട്ടും. 1.5 ഗ്ലാസ് നമ്മളുടെ ആ ഒരു വെള്ളം ഒരു ഗ്ലാസ്സായിട്ട് വറ്റിക്കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഓഫ് ചെയ്തിടാം. എന്നിട്ട് നല്ലതുപോലെ തണുക്കാനായിട്ട് വെക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച ആ ഒരു ഇത് കൂട്ടില്ലേ, ആ ഒരു കൂട്ട് നമ്മൾ നല്ലതുപോലെ ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കുക കേട്ടോ.
നല്ല രീതിയിൽ തന്നെ ഇപ്പം ചെറുപ്രായമുള്ള കുട്ടികൾക്ക് വരെ മുടി നരക്കുന്ന പ്രശ്നങ്ങളുണ്ടല്ലോ. അപ്പോൾ ചെറുപ്പത്തിൽ നമ്മൾ ഡയറ്റിൽ കുറച്ച് ഫുഡുകൾ ഉൾപ്പെടുത്തിയാൽ തന്നെ അവർക്ക് ആ നര വരുന്ന പ്രശ്നമേ ഉണ്ടാവില്ല കേട്ടോ. കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കുകളൊക്കെ കൊടുത്ത് നമുക്കത് വരാതിരിക്കാനായിട്ട് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പം ഞാൻ ആ ഒരു ചട്ടിയിലേക്ക് നമ്മളുടെ ഈ ഒരു നല്ല രീതിയിൽ പൊടിച്ച ആ ഒരു പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ആ ഒരു നമ്മൾ കട്ടൻ ചായ ഉണ്ടാക്കി വെച്ചില്ല, അത് നല്ലതുപോലെ തന്നെ തണുക്കണം കേട്ടോ. ഫുള്ളായിട്ട് നല്ലതുപോലെ തണുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്കൊരു സാധനം കൂടിയാണ് ഇതിലേക്ക് ചേർക്കേണ്ടത്, അത് നമ്മളുടെ മൈലാഞ്ചി പൊടിയാണ് കേട്ടോ. വീട്ടിൽ പൊടിക്കുന്ന മൈലാഞ്ചി ആണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. ഈ ഉണക്കനെല്ലിക്ക ആണെങ്കിലും നമ്മളുടെ മൈലാഞ്ചിയൊക്കെ ആണെങ്കിലും നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ പല രീതിയിലുള്ള കൂട്ട് അതിലേക്ക് വരും. അവർക്ക് പല ലാഭങ്ങൾ ഉണ്ടാക്കാനായിട്ടും അതിൽ പലതും ചേർക്കും. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നല്ല 100% നമുക്ക് വിശ്വസിക്കാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ എടുത്തിട്ട് നമുക്ക് അരിച്ച് നമ്മൾ തലയോട്ടിൽ മസാജ് ചെയ്ത് കുളിക്കുകയാണെങ്കിലും മുടി നല്ല ഹെയർ ഗ്രോത്ത് ഉണ്ടാകുവാനും അതുപോലെ തന്നെ നമ്മളുടെ മുടി കൊഴിച്ചിൽ, താരൻ, തലയോട്ടിലുണ്ടാവുന്ന ചൊറിച്ചിലൊക്കെ മാറ്റാനായിട്ട് ഈ ഒരു വെള്ളം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. മൈലാഞ്ചി ചേർക്കുന്നതിന് മുമ്പ് തന്നെ ഇതൊന്ന് അരിച്ചിട്ട് നമുക്ക് തലയോട്ടിൽ സ്പ്രേ ചെയ്ത് മസാജ് ചെയ്ത് പിടിപ്പിച്ച് കഴിഞ്ഞാലും വളരെ റിസൾട്ട് തന്നെ കിട്ടും. നരയില്ലാത്തവർക്ക് കേട്ടോ, നരയില്ലാത്തവർക്ക് ഈ ഒരു മിശ്രിതം അരിച്ചെടുക്കുക. എന്നിട്ട് ഒരു സ്പ്രേ ബോട്ടിൽ എടുക്കുക. എന്നിട്ട് കുളിക്കുന്നതിനൊരു 10 മിനിറ്റ് മുമ്പ് സ്പ്രേ ചെയ്ത് തലയോട്ടിൽ പിടിപ്പിക്കാം. ഇനി മുടി നരയുള്ളവർക്ക് ഈ ഒരു മൈലാഞ്ചി പൊടി കൂടി മിക്സ് ചെയ്യണം കേട്ടോ. 100% റിസൾട്ടാണ് ഇതിന്. 100% ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന ഒരു അടിപൊളി ഹെയർ ഡൈ ആണ് കേട്ടോ. നമ്മൾ കെമിക്കൽ ഹെയർ ഡൈ ഒക്കെ ഉപയോഗിക്കുമ്പോൾ അപ്പം തന്നെ കറുത്ത് കിട്ടും. പക്ഷേ അതിനേക്കാൾ 3 ഇരട്ടി നിങ്ങളുടെ മുടി വെളുക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. ആ കറുപ്പ് ഒരു മാസം കഴിയുമ്പോഴത്തേക്കും വെള്ളയാകുന്നത് അതിൻ്റെ 2 ഇരട്ടിയായിരിക്കും അല്ലേ? അതുപോലെ മുടി കൊഴിച്ചിൽ, കഷണ്ടി വരിക, ഈ പ്രോബ്ലമൊക്കെ ഉണ്ടാവും. ഇത് ഉപയോഗിച്ചാൽ 100% പറയാം ഒരു കുഴപ്പവും ഉണ്ടാവില്ല കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു മിശ്രിതം ചുറ്റിനും ഇതുപോലെ ഒന്ന് പരത്തി വെച്ച് കൊടുത്ത് ഒന്ന് മൂടി, ഇപ്പം നമ്മൾ രാത്രി വെക്കുകയാണെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേക്കും നമുക്ക് നല്ല അടിപൊളി ഹെയർ ഡൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വേണമെങ്കിൽ കിടക്കുമ്പോഴത്തേക്കും ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ വെക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ കറുപ്പാണ് കേട്ടോ. നല്ല രീതിയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിത് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കഴുകിയപ്പോൾ തന്നെ എൻ്റെ കൈ ശരിക്ക് കറുപ്പ് കളറായി വന്നിട്ടുണ്ട്. അത്രയും നല്ല റിസൾട്ടുള്ള. നിങ്ങൾ ആദ്യം ഇത് ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഉപയോഗിക്കുക. പിന്നെ നിങ്ങളുടെ മുടി കറുക്കുന്നതിനനുസരിച്ച് മാസത്തിൽ ഒരിക്കൽ ആക്കാനായിട്ട് സാധിക്കുന്നതാണ്. ആഴ്ചയിൽ ഒരു ദിവസം ഉപയോഗിച്ച് ഒരു മാസത്തോളം അങ്ങനെ ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്ക് പിന്നെ രണ്ടാഴ്ച കൂടുമ്പം ഒരു പ്രാവശ്യം ഇടുക. പിന്നെ മാസത്തിൽ ഒരിക്കൽ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. കണ്ടിന്യൂസ്ലി നമ്മളിത് ഉപയോഗിച്ച് കഴിയുമ്പോൾ, കണ്ടിന്യൂസ്ലി ഇത് ഉപയോഗിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് യാതൊരു സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്ക് ഹെയർ ഡൈ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് അറിയാത്തത് കൊണ്ടാണ് നിങ്ങളത് പിന്നെയും പിന്നെയും മേടിച്ച് ഉപയോഗിക്കുന്നത്. കണ്ടില്ലേ, ഞാൻ ആ കയ്യിലൊന്നും ഇങ്ങനെ വെച്ചത് മാത്രമേ ഉള്ളൂ, അപ്പം തന്നെ ഞാൻ കഴുകിക്കളഞ്ഞു കേട്ടോ. എന്നിട്ട് പോലും ഇത്രയും കളറുണ്ട്. തലയിൽ ഇത് എണ്ണയൊന്നും ഇടാതെ തന്നെ നമ്മൾ തേച്ച് പിടിപ്പിച്ച് ഒരു മണിക്കൂറെങ്കിലും ഇരിക്കുക കേട്ടോ. അതിന് ശേഷം താളിപ്പൊടിയോ പയറുപൊടിയോ ഇട്ട് നിങ്ങൾ കഴുകിക്കളഞ്ഞാൽ മാത്രം മതി. അതിനോടൊപ്പം തന്നെ ഞാൻ പറഞ്ഞ ഈ ഒരു ജ്യൂസൊക്കെ നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് 100% റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. ഇത് പ്രായമന്യേ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയ ഒരു എന്താണ് പറയുക, അടിപൊളി ഹെയർ ഡൈ തന്നെയാണ്. എണ്ണ ഇട്ടിട്ട് നിങ്ങൾ ഒരിക്കലും ഹെയർ ഡൈ ഉപയോഗിക്കരുത്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് വളരെ കുറവ് മാത്രം വരുള്ളൂ. അപ്പോൾ എണ്ണയൊന്നും ഇടാതെ തന്നെ ഈ ഒരു ഹെയർ ഡൈ ഇട്ട് കൊടുത്ത് 1.5 മണിക്കൂറോ 2 മണിക്കൂറോ നിങ്ങൾക്ക് എത്ര സമയം ഇരിക്കാൻ പറ്റും അത്രയും സമയം ഇരിക്കുക. ഞാൻ പറഞ്ഞതുപോലെ ആഴ്ചയിൽ ഒരു ദിവസം, പിന്നെ അങ്ങനെ മുടി കറുക്കുന്നതനുസരിച്ച് നമുക്ക് മാസത്തിൽ ഒരിക്കലാക്കാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. അതിനോടൊപ്പം തന്നെ നമ്മളുടെ ഭക്ഷണത്തിൽ കറിവേപ്പില, തേങ്ങാപ്പാൽ, അതുപോലെ തേങ്ങാ പാലെന്ന് പറയുമ്പോൾ നമ്മൾ കറി വെച്ചൊന്നും കൂട്ടുന്നതല്ല, ഇങ്ങനെ നമ്മൾ ജ്യൂസായിട്ടും കണ്ടില്ലേ, നല്ല അടിപൊളി റിസൾട്ട് അല്ലേ വന്നേക്കുന്നത്. നോക്കിക്കേ, എത്രത്തോളം ഈ മുടി കറുത്തിട്ടെന്ന് നിങ്ങൾ നോക്കിക്കേ, അത്ര റിസൾട്ടാണ്. അതുപോലെ തന്നെ ഉലുവ, കരിഞ്ചീരകമൊക്കെ നമ്മളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thanks for watching.